വളരെ പ്രധാനപ്പെട്ട ഒരു അന്തർദേശീയ വാർത്തയിലേക്ക്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട സ്ഥലം കണ്ടെത്തി. റഷ്യൻ തുർക്കി സേനകൾ സംഭവ സ്ഥലത്തേക്ക് എത്താറായെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ആരും ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന ദുഃഖകരമായ വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. വിവരങ്ങളുമായി ശില്പ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നു. ശില്പ, ഇപ്പോൾ ന്യൂസ് ഏജൻസികൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ആ പ്രദേശത്തേക്ക് ഈ രക്ഷാ ദൗത്യം നടത്തുന്നവർ എത്തിച്ചേരാറായിട്ടുണ്ടോ?
ലിബീഷ്, അല്പസമയത്തിനകം തന്നെ രക്ഷാപ്രവർത്തന നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം ഹെലികോപ്റ്റർ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ്. എന്നാൽ ഇബ്രാഹിമിനെ കുറിച്ച് യാതൊരുവിധ വിവരവും നമുക്ക് ലഭിക്കുന്നില്ല. വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നാണ് സൂചന നൽകുന്നത്. എന്നാൽ അതിലും യാതൊരു വാർത്തയും യാതൊരു ഉറപ്പും നമുക്ക് കിട്ടിയിട്ടില്ല. 40 പേരടങ്ങുന്ന സംഘം ഇപ്പോഴും ആ പ്രദേശത്ത് തിരച്ചിൽ നടത്തുകയാണ്. 3 പേരടങ്ങുന്ന 3 ഹെലികോപ്റ്ററുകളിലായാണ് അദ്ദേഹവും സംഘവും യാത്ര തിരിച്ചിരുന്നത്. എന്നാൽ ഇബ്രാഹിം സഞ്ചരിച്ചിരുന്ന ഈ ഒരു ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. ഇറാൻ അസർബൈജാൻ അതിർത്തി അണക്കെട്ട് പ്രദേശത്ത് അണക്കെട്ടിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇറാനിലേക്ക് പോയിക്കൊണ്ടിരിക്കവെയാണ് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. വിദൂര മേഖലാ പ്രദേശത്തായ വനമേഖലാ പ്രദേശത്താണ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടിരുന്നത്. അദ്ദേഹത്തോടൊപ്പം വിദേശകാര്യ മന്ത്രിമാരും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ അവർക്കാർക്കും യാതൊരു തരത്തിലുള്ള അപകടവും ഉണ്ടായിട്ടില്ല. മോശം കാലാവസ്ഥയാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാകാൻ കാരണമെന്നാണ് മറ്റ് വാർത്താ ഏജൻസികളും വ്യക്തമാക്കുന്നത്. ലിബീഷ്.
ശരി ശില്പ, ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ടതായിട്ടാണ് അന്തർദേശീയ മാധ്യമങ്ങൾ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.